ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബാക്കിലെ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കത് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. Variator body, roller weight, boss drive ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. വെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിങ്ങൊക്കെ കറക്റ്റാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് ആയാലും നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ സെക്കൻഡറി എയർ ഫിൽറ്ററാണ്, അതൊന്നും നമുക്ക് മാറ്റിയിടണം കേട്ടോ. ഏകദേശം സ്പോഞ്ച് മോഡലാണ്, അത് ഏകദേശം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതിന് ഏകദേശം ഒരു 50 രൂപയുടെ താഴേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ അതിന് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബുഷുകളായാലും ഗ്രീൻ ബുഷായാലും ഇങ്ക് ബുഷായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ഷൂ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2025 ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ബോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.90 ആ റേഞ്ച് ബോൾട്ടുണ്ട്, മാക്സിമം ബോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും നമുക്ക് 8 വരെ വോൾട്ട് വരുന്നുണ്ട്. 8-ന് താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് നടക്കത്തുള്ളൂ. ബാറ്ററി കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ 25 പുതിയ ബാറ്ററിയാണ്, വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. എന്തായാലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോണിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാണ്. ഹോണും ഒരു ക്ലിപ്പ് ലൂസായിട്ട് അടിക്കാത്തൊരു കംപ്ലൈൻറ്റ് ആണെന്നാണ്. അത് ഹോൺ ക്ലിപ്പിൻ്റെ ലൂസായിരുന്നു. അത് ഹോൺ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറയാം, ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറയുന്നത്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാട്ടോ, പുതിയ ഓയിലായിട്ടാണ് കാണിക്കുന്നത്, നല്ല ഓയിലാണ്, കുഴപ്പമില്ല. എഞ്ചിൻ ഓയിൽ നമുക്കത് കറക്റ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ഇടയ്ക്ക് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ടൈമിൽ ഒരു വിട്ടുപിടുത്തം കാണിക്കുന്നുണ്ട് ഒരു വണ്ടി ഓടിക്കുമ്പോൾ. അത് കാർബറേറ്ററുമായി സംബന്ധപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കാർബറേറ്റർ അഴിച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ സ്ലോ ജെറ്റും ക്ലീനർ എല്ലാം സർവീസ് ചാർജൊക്കെ അടക്കം ഏകദേശം ഒരു 550 രൂപ നമുക്ക് കാർബറേറ്ററിന് മാത്രം ക്ലീൻ ചെയ്യണതിന് വരും. ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് 600 രൂപയാണെങ്കിൽ കാർബറേറ്റർ അഡീഷണലാണ് വരിക. അപ്പോൾ അതൊന്ന് ചെയ്യണമെങ്കിൽ അതൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ചില സമയത്തേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഓടിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ അത് കാർബറേറ്ററുമായിട്ട് സംബന്ധമുള്ള പ്രശ്നമാണ്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അത് കഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 550 രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ നിലവിലുള്ള വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇതിപ്പോൾ മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസേ ഉള്ളൂ. പിന്നെ അതിൻ്റെ സെക്കൻഡറി ആ ഫിൽറ്ററൊന്നും മാറ്റാനുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അഡീഷണൽ വരുന്ന വർക്കാണ് കാർബറേറ്റർ സംബന്ധം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.